കശ്മീരിൽ ഒരു വാഹനാപകടമുണ്ടായി. ശ്രീനഗറിലുണ്ടായ വാഹനാപകടത്തിൽ മലയാളിയാണ് മരിച്ചത്. ഇരുപത്തിമൂന്നുകാരനായ സഫ്വാനാണ് മരിച്ചത്. പതിനാല് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ബി ബസന്ത് ചേരുന്നു ഡൽഹിയിൽ നിന്ന്. ബസന്ത്.
വിനോദയാത്രയുമായി യാത്രയിലാണ് ഇപ്പോൾ ഈ അപകടം ഉണ്ടായിരിക്കുന്നത്. ശ്രീനഗർ ജമ്മു ദേശീയപാതയിലെ ബനിഹാൽ മേഖലയിലാണ് ഇന്നലെ അപകടമുണ്ടായിരിക്കുന്നത്. പതിനഞ്ച് പേർ മറ്റൊരു വാഹനവുമായി കൂട്ടിയിടിച്ച് വലിയ അപകടമുണ്ടായില്ല. ഇതിൽ ഒരാൾ മരിച്ചു. മലയാളികളാണ് ഈ വാഹനത്തിൽ ഉണ്ടായിരുന്ന ഭൂരിപക്ഷം പേരും. പതിനാല് പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. മരിച്ച ആൾ ഏത് സ്ഥലത്ത് കേരളത്തിലെ ആണ് എന്ന് മാത്രമാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. സ്ഥലം വ്യക്തമായിട്ടില്ല. അല്പസമയത്തിനകം അക്കാര്യങ്ങളൊക്കെ തന്നെ അറിയിക്കാം എന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. ഏതായാലും ഒരു മലയാളി അടക്കം ഇപ്പോൾ പതിനാല് പേർ ചികിത്സയിലുണ്ട്. അവിടെ ജി എം സി ആശുപത്രിയിലാണ് ഇവരെ എല്ലാവരെയും പ്രവേശിപ്പിച്ചിരിക്കുന്നത്. ഇതിൽ ആറു പേരുടെ നില ഗുരുതരമാണ് എന്നാണ് ഇപ്പോൾ ആശുപത്രി വൃത്തങ്ങൾ അറിയിച്ചിരിക്കുന്നത്.
ശരി ബസന്ത്.